ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കോഴിക്കോട് കടപ്പുറത്തൊരു ചരിത്രം തീർക്കാൻ ഒരുങ്ങുന്നു.
ഈ നിയമം ജനവിരുദ്ധമാണ്, നീതിരഹിതമാണ് എന്ന് ഉത്തമ ബോധ്യമുള്ള ജനങ്ങളെ പ്രതിഷേധം അറിയിക്കാൻ ഒരു കൂട്ടായ്മ ഈ കോഴിക്കോട് കടപ്പുറത്ത് സംഘടിപ്പിച്ചതും മുസ്ലിം ലീഗ് അതുകൊണ്ട് തന്നെയാണ്.
പൗരന്റെ വിശ്വാസത്തെ സംരക്ഷിക്കുക എന്നുള്ള ഭരണഘടനയുടെ അല്ലെങ്കിൽ ഭരണകൂടത്തിന്റെ കടമയാണ്. അതൊരു കാവൽക്കാരനെ പോലെ ഭരണകൂടം അത് ചെയ്യേണ്ടതാണ്. പക്ഷെ കാവൽക്കാരൻ തന്നെ കയ്യേറുന്നവരായിരിക്കുന്നു എന്നുള്ളതാണ് പുതിയ ഭേദഗതിയിലൂടെ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വെല്ലുവിളി എന്നുള്ളത്.
BJP is propagating, BJP is spreading nothing but lies, lies, lies about WAQF. Allam Kallam, Allam Kallam, Allam Kallam.
മഹാറാലി സിന്ദാബാദ്.
നാട് ഭരിക്കും മോഡി സർക്കാർ.
വഖഫ് ബോർഡിനെ ദുർബലമാക്കി
ഭരണഘടനയെ പിച്ചി ചീന്തി
രാജ്യം കാത്തു പുലർത്തുന്ന
മതേതരത്വം ഇല്ലാതാക്കി
ഗാർഡൻ ഭരണത്തിനെതിരെ ഒറ്റക്കെട്ടായി മുന്നേറാം.
അറബിക്കടൽ പോലെ ഇരമ്പുന്ന ഒരു ജനസഞ്ചയം ഇവിടെ തീർക്കും. അങ്ങനെ അങ്ങ് കയറി നിരങ്ങാൻ കേന്ദ്ര ഗവൺമെന്റിന് പറ്റാത്ത ഒരു ചുറ്റുപാടുണ്ടാക്കാൻ ഞങ്ങളെ കേസ് കൊണ്ട് സാധിക്കും. ഈ റാലി വിജയം കാണും.
Don't let anyone tell you this is just a Muslim issue. Today it is Waqf Board. Tomorrow it will take temple trust, and day after tomorrow it will encroach churches' lands also.
Pride, the beauty of our land is unity in diversity. Therefore, Muslim League is always stands for unity of diversity of India.
നമ്മൾ ഇന്നും ഏറ്റെടുക്കുന്ന പോലെ നിർമ്മലമായ ഒരു ദൗത്യം നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്. എന്തെല്ലാം പ്രയാസങ്ങളുണ്ടെങ്കിലും എന്തെങ്കിലും കടമ്പകളുണ്ടെങ്കിലും അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അള്ളാഹുവിനെ മുൻനിർത്തി പ്രവർത്തിച്ചാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് വിജയമുണ്ടാകും.
ഇന്ത്യയുടെ ഭരണഘടനക്കെതിരെ തന്നെ വെല്ലുവിളിയായി കൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനെ താഴെയിറക്കുവാനുള്ള മതേതര ശക്തികളുടെ ഒരു പ്രഖ്യാപനമായി മാറിയിരിക്കുകയാണ് മഹാറാലി.
നമുക്ക് വേണ്ടത് ശക്തമായ ഇന്ത്യയാണ്, സുന്ദരമായ ഇന്ത്യയാണ്. ആ ഇന്ത്യക്ക് വേണ്ടി ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അതിനുവേണ്ടി നാം ഒന്നിച്ച് ഇവിടുത്തെ സൗഹൃദത്തോടെ മുന്നോട്ട് പോകണം.
ഈ രാജ്യത്തെ മതേതര വിശ്വാസികൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ആ ഭരണഘടനയുടെ ഒരു താളും മുറിച്ചു മാറ്റാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറയുന്ന ഉജ്ജ്വലമായ പ്രഖ്യാപനമാണ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പട്ടാളം ഇവിടെ ഉറക്കെ പറയുന്നത്.
നമുക്കെന്ത് പ്രശ്നം വന്നാലും അത് പരിഹരിക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അല്ലാതെ മറ്റൊരു സംഘടന നമ്മുടെ നാട്ടിലില്ല എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം.
ഇവിടെ തടിച്ചുകൂടിയവരുടെ ഒരു ഉത്തരവാദിത്തമുണ്ട്. ഇതോടുകൂടി വഖഫിന്റെ മുകളിൽ കൈവെക്കാമെന്ന് വിചാരിക്കുന്ന ചിലരുണ്ട്. ഇവരോടൊക്കെ ഞാൻ പറയട്ടെ, ഒരു തരി വഖഫ് പോലും അന്യാധീനപ്പെട്ടു പോകാതെ സംരക്ഷിച്ചു നിർത്താൻ ബാധ്യതയുണ്ട് നിങ്ങൾക്ക്.
ഗാന്ധിയുടെ നെഞ്ചിലേക്കാണ് നാഥുറാം വിനായക് ഗോഡ്സെ വെടിയുതിർത്തതെങ്കിൽ ഇന്ത്യയുടെ ഭരണഘടനയുടെ നെഞ്ചിലേക്കാണ് ഈ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി നിരന്തരമായി വെടിയുതിർത്തുകൊണ്ടിരിക്കുന്നത്.
പാർലമെന്റിനകത്തും തെരുവിനപ്പുറത്തും ഈ രാജ്യത്തിന് നീതിപീഠത്തിനകത്തും എല്ലായിടത്തും ഒരുപോലെ നമ്മൾ പോരാട്ടം നയിക്കുകയാണ്. ഈ പോരാട്ടം അന്തിമമായ വിജയത്തിലേക്ക് എത്തിച്ചേരട്ടെ എന്ന്.
രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനും ധ്രുവീകരണത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുപോകാനുമുള്ള വലിയ പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കെതിരെ ഈ നാട് ഒരുമിക്കുകയാണ്. അവർക്കെതിരായി ശക്തമായി പ്രതികരിക്കാൻ നമുക്ക് കഴിയണം.
കോഴിക്കോട് കടപ്പുറത്തൊരു ചരിത്ര സംഭവമാക്കി മാറ്റിയ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരെ, നിങ്ങൾക്കൊക്കെ സംസ്ഥാന മുസ്ലിം ലീഗിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.